നമസ്കാരം. എറണാകുളം ജില്ലയിലെ രാമമംഗലത്തൂടെ വരുമ്പോൾ ഒരു കാഴ്ച കണ്ടു. കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ റോഡരിക് വൃത്തിയാക്കുകയാണ്, ചെത്തിവാരി വൃത്തിയാക്കുന്നു, അവിടെ ഒരു പൂന്തോട്ടം നിർമ്മിക്കുന്നു. അതൊന്ന് കാണാൻ വേണ്ടിയാണ് ഇവിടെ വണ്ടി നിർത്തിയത്. അവരോട് ചോദിക്കാം എന്താണ് ഇവർ ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം. നാഷണൽ സർവീസ് സ്കീമിൻ്റെ യൂണിറ്റ് നമ്പർ ഇരുന്നൂറ്റി പതിനാറ് സപ്തദിന സഹവാസ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഈ പ്രദേശത്ത് നിറയെ കാട് പിടിച്ച് കിടന്നതാണ്, ഒരു വൃത്തിയില്ലാതെ കിടന്ന സ്ഥലമാണ്. അവരത് ചെത്തി വൃത്തിയാക്കി അവിടെ മുള വെച്ചിട്ട്, മഞ്ഞ മുള വെച്ചിട്ട് ഒരു ബെഞ്ചൊക്കെ നിർമ്മിച്ച് ഒരു പാർക്ക് പോലെ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാഴ്ച. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
എന്താ ഇങ്ങനെ റോഡ് സൈഡൊക്കെ വൃത്തിയാക്കുന്നത്? ന്യൂ ഇയർ ആയിട്ടാണോ അതോ ക്രിസ്മസിൻ്റെ ഭാഗമാണോ?
ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ എൻ എസ് എസിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പ് നടക്കുവാണ് ഇപ്പൊ. ഇപ്പൊ നമ്മുടെ കേരളം ഫുള്ള് മാലിന്യമുക്ത നാളേക്കായി യുവകേരളം. അതായത് നമ്മൾ ഇങ്ങനെ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്ന ഒരു സ്പോട്ട് കണ്ടെത്തി അവിടെ നല്ലൊരു ആരാമമാക്കി തീർക്കുക, സ്നേഹാരാമം, ഒരു ഏഹ്, പൂന്തോട്ടം, ഒരു ഗാർഡൻ ആക്കി മാറ്റുക. അതാണ് ഇപ്പൊ കേരളം ഫുൾ എല്ലാ എൻ എസ് എസ് യൂണിറ്റുകാരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കോളേജ് ആവേസ്റ്റല മേരീസ് കോളേജ് കിഴുമുറിയും നമ്മുടെ രാമമംഗലം കടവിന്റെ ഭാഗത്ത് ഒരു വളരെ വൃത്തിഹീനമായി കിടന്ന ഒരു പ്രദേശമായിരുന്നു. അത് നന്നാക്കി ഒരു പൂന്തോട്ടം, ഒരു സ്നേഹാരാമമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
എത്ര കാലമായി എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് ടീച്ചർ?
ഞാൻ എനിക്ക് ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് വോളണ്ടിയർ സെക്രട്ടറി ആയിരുന്നു. ഇവിടെ കോളേജിൽ വന്നപ്പോഴും പ്രോഗ്രാം ഓഫീസർ ആകാൻ പറഞ്ഞപ്പോഴും വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തൊരു പോസ്റ്റാണ് എൻ എസ് എസിന്റെ. കാരണം എൻ എസ് എസ് എന്നൊക്കെ പറഞ്ഞ ഒരു വികാരമാണല്ലോ. അപ്പൊ എൻ എസ് എസ് പണ്ട് തൊട്ടേ ഉള്ളതാണ്. എൻ എസ് എസ് പ്രവർത്തിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോഴും പ്രവർത്തിക്കുന്നു.
എൻ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ പ്രവർത്തിച്ചു വന്നതിൻ്റെ ഒരു പരിചയത്തിൽ പറയാം, എവിടെ കയറി ചെല്ലാൻ പറ്റിയ, ഞങ്ങൾ എൻ എസ് എസിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് എവിടെയും കയറി ചെല്ലാൻ പറ്റിയൊരു രീതിയുടെ ഉണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ പത്ത് വർഷം പതിനഞ്ച് വർഷം മേളിലായി. ഇന്നത്തെ കുട്ടികൾ എത്രത്തോളം ആക്റ്റീവാണ്?
പഴയ കാലത്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും കുറച്ച് പുറകോട്ട് മാറി നിൽക്കുന്ന പ്രവണതയുള്ള കുട്ടികളാണ്. വീട്ടിൽ പോലും ഒത്തിരി വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത, വീട്ടിലാണേലും ജോലി ചെയ്യാതെ വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴത്തേത്. അന്നത്തെ ഒരു എന്താ പ്രതിബദ്ധത ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. എന്നാലും എൻ എസ് എസിൽ വന്നു കഴിയുമ്പം അവര് സ്വാഭാവികമായിട്ട് അവർക്കൊരു എനർജി ആവുന്നു, അവരും പ്രവർത്തിക്കുന്നു.
എൻ എസ് എസിൻ്റെ ഭാഗമായി മാറുമ്പോൾ അവരുടെ വ്യക്തി ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ടീച്ചർ തിരിച്ചറിഞ്ഞതല്ലേ?
തിരിച്ചറിഞ്ഞതാണ്.
ഒരു ജോലിയും ചെയ്യാത്ത, വീട്ടിലൊരു പണിയെടുക്കാത്ത കുട്ടികളാണ് കോളേജിലേക്ക് വരുന്നു, അവരുടെ പഠനത്തിൻ്റെ ഭാഗമാകുന്നു. അവരൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ എൻ എസ് എസിൻ്റെ ഭാഗമായി മാറുന്നത്. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം ഒരു നല്ല കൂട്ടായ്മ രൂപപ്പെടുന്നു, നല്ലൊരു സൗഹൃദം രൂപപ്പെടുന്നു, അതിൽ നിന്ന് നല്ല നല്ല വ്യക്തിബന്ധങ്ങൾ രൂപപ്പെടുന്നു. ഇത്തരത്തിലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസിലേക്ക് അവർ തിരിയുന്നു. ടീച്ചറിന് എന്ത് മനസ്സിലായി ഈ ഒരു ഇപ്പോഴത്തെ ഒരു ഇതിൽ വെച്ചിട്ട്?
ഏ, ഇതുപോലെ തന്നെ ഇപ്പൊ എല്ലാ കുട്ടികളും എൻ എസ് എസ് മടിയായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമില്ലാതെ വരുന്ന കുട്ടികളാണ് കൂടുതൽ. എന്നാലും എൻ എസ് എസിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവർക്ക് തന്നെ ഒരു തോന്നൽ, സമൂഹത്തിന് എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിലും വരുന്നു. എല്ലാവരും ഇപ്പൊ ഞങ്ങളുടെ ടീമിൽ ഇരുപത്തിയാറ് പേരുണ്ട്. ഇരുപത്തിയാറ് പേരും ഭയങ്കര ആത്മാർത്ഥമായിട്ട് സ- പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു കമ്പൽ ചെയ്തൊരു കാര്യം ചെയ്യിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവരും സ്വമേധയാ എല്ലാം ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ തലമുറയിലെ കൂടുതൽ കുട്ടികളും വൈറ്റ് കോളർ ജോബാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ചെയ്യാനാണ് താല്പര്യം. എ സി റൂമിലിരുന്ന് പണിയെടുക്കണം. ഇപ്പം ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഈ എരിപൊരിയുന്ന വെയിലാണ്. ഈ വെയിലത്ത് നിന്ന് അവർ പണിയെടുക്കാൻ ഒരു മടിയും കാണിക്കണില്ല.
കാണിക്കുന്നില്ല. നോക്ക്, അവരെ തന്നെ നോക്ക്, അവരോട് തന്നെ ചോദിക്കാം നമുക്ക് എന്താ അവർക്ക് പറയാനുള്ളത്.
അപ്പോൾ കൂട്ടുകാരെ ഒരു സെക്കൻഡ്. മോളെ, എത്ര നാളായി എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട്?
ഇപ്പോ ആറാമത്തെ ദിവസം.
ആറ് ദിവസമേ ക്യാമ്പ് തുടങ്ങിയിട്ട്.
ക്യാമ്പ് തുടങ്ങിയിട്ട് നാളെ ഏഴാം.
എൻ എസ് എസിൻ്റെ ഭാഗ ഭാഗമായിട്ട് ക്യാമ്പസിലെത്തിയപ്പോൾ തന്നെ ആയിരുന്നോ?
ആ ആ ക്യാമ്പസ്.
എങ്ങനെയുണ്ട് എൻ എസ് എസിൻ്റെ ഒരു അനുഭവം?
ആ നല്ല അനുഭവം. കാരണം എന്താ പറയാ, ആക്റ്റീവായിട്ട് ജോലി ചെയ്യുക, അതേപോലെ തന്നെ നല്ല എന്താ പറയാ, കൂട്ടായിട്ട് നിന്ന് ജോലി ചെയ്യുമ്പോ ഒരു പവറില്ലേ, അതൊക്കെ നമ്മൾ അനുഭവിക്കുന്നത് ഇപ്പോഴാണ്.
ക്യാമ്പസിൽ വന്നിരുന്നപ്പോൾ നമ്മൾ ചേരുന്ന ഒരു സമയത്ത് ഇത്തരത്തിലൊരു സംഘടനയിൽ പ്രവർത്തിക്കാനാകുമെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ ഭാഗമായാൽ നമ്മളിൽ മാറ്റം രൂപപ്പെടുമെന്നോ ഇതിലും കരുതിയിരുന്നോ?
ഞാൻ ഡിഗ്രിയിൽ വെച്ചിട്ടും ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പവറിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും പി ജിയിലും ഇത് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നത് തന്നെ.
ഇവിടുത്തെ പഠനം കഴിഞ്ഞ് മറ്റൊരു ജീ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ പുസ്തകത്തിൽ പഠിച്ചതായിരിക്കത്തില്ല ജീവിതത്തിൻ്റെ ഭാഗമായി.
അതെ
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യും.
അതെ.
എന്താണ് പറയാനുള്ളത്?
ഇത് കറക്റ്റ് ശരിയായ കാര്യം. കാരണം നമ്മൾ എല്ലാം പുസ്തകങ്ങളിൽ നിന്നല്ലല്ലോ പഠിക്കുക, സമൂഹത്തിൽ നിന്ന് പഠിക്കാം, അതുപോലെ തന്നെ ആൾക്കാരിൽ നിന്ന് പഠിക്കാം, അതുപോലെ തന്നെ മറ്റ് എല്ലാ ജനങ്ങളിൽ നിന്നും പഠിക്കാം. അതിൽ നിന്നൊരു പാഠമാണ് ഇതും എന്ന് വിശ്വസിക്കുന്നു.
നിങ്ങളിവിടെ എത്തുമ്പോൾ ഇത് കാട് പിടിച്ച് കിടന്നതാണ്, അങ്ങനെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തതാണ്.
അതെ. ആ ഇല്ല, ഞങ്ങൾക്ക് പഞ്ചായത്തുകാർ തന്നെ തിരഞ്ഞെടുത്ത് തന്നതാണ്.
എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ആ
ഇത് ഇത് ഫുള്ളായിട്ട് എന്താ പറയാ, കരിയിലയും പൊടിയും പ്ലാസ്റ്റിക്കും അങ്ങനെ നിറഞ്ഞൊരു കൂമ്പാരമായിരുന്നു. ഇവിടെ എല്ലാം ഒരു കൂമ്പാരമായിരുന്നു. ഞങ്ങളെല്ലാം കൂടി വലിച്ചിട്ട് കത്തിച്ച് പാതി കത്തിച്ച് വെച്ചു. ഇനി അത് പാതി കൂടി കത്തിക്കാതിരിക്കുകയാണ്.
ഇത് എന്ത് ആക്കി മാറ്റിയെടുക്കുകയാണ് ഉദ്ദേശം ഈ ഒരു പ്രദേശം?
ആ, ഇതൊരു പൂന്തോട്ടം. ആൾക്കാർക്ക് വന്നിരിക്കുക. ഇപ്പൊ ഇപ്പൊ എല്ലാ ഏരിയയിലും ഭയങ്കര ചൂ ഭയങ്കര ചൂടാണ്. മരങ്ങളില്ല, ചെടികളില്ല, ഒന്നുമില്ല. ഇപ്പൊ ഒരു ആൾക്കാർക്ക് വന്നിരിക്കണമെങ്കിൽ പോലും ഒരു സ്ഥലമില്ല. അപ്പൊ ഞങ്ങള് സ്വന്തമായിട്ട് നിർമ്മിച്ച നിർമ്മിച്ച ഓരോ കാര്യങ്ങൾ കൊണ്ടുവച്ച് മരങ്ങളൊക്കെ ഉണ്ടാക്കി ആൾക്കാർക്ക് വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ സമയങ്ങളിലോ വന്ന് റെസ്റ്റ് എടുക്കുക, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യുക. അതിന് വേണ്ടി ആ ശരിക്കും ഒരു പാർക്ക്.
ശരിക്കും ഒരു പാർക്ക് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ നിർമ്മിച്ച് കഴിഞ്ഞ് പോകുന്നതല്ലാതെ തുടർന്നുള്ള നാളുകളിൽ ഇതിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുമോ?
ആ അങ്ങനെ ഏറ്റെടുക്കാം.
എന്താ എന്താണ് ചെയ്യാൻ?
കാരണം നമ്മളിത് കഷ്ടപ്പെട്ട് ചെയ്തതാണ്, മറ്റുള്ളവർക്ക് ഒരു പ്രയോജനമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിലനിന്ന് ഭാവിയിലേക്കും ഇതുപോലെ തന്നെ നിൽക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ മോനെ, എൻ എസ് എസിൻ്റെ ഭാഗമായതിനു ശേഷം എന്താണ് മാറ്റം, ജീവിതത്തിലൊരു മാറ്റം വന്നത്?
പ്രവർത്തന പരിചയം കിട്ടിയിട്ടുണ്ട്, സമൂഹത്തിൽ ഇടപെടാൻ പഠിച്ചിട്ടുണ്ട്, പിന്നെ അങ്ങനെ പല പല ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
രണ്ട്. നമസ്കാരം, എന്താ പേര്?
ആൽബി.
ആൽബി, എത്ര നാളായി നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായിട്ട്?
ഞാൻ മൂന്ന് വർഷമായി. ഞാൻ എൻ്റെ ക്യാമ്പ് കഴിഞ്ഞതാണ്.
ആ,
എൻ എസ് എസിന് കഴിഞ്ഞ പിന്നെ നമ്മുടെ താല്പര്യം, നമ്മുടെ എൻ എസ് എസിൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ പിന്നെ വന്ന് പിള്ളേരുടെ ഒപ്പം സഹകരിച്ച് അവരുടെ ഒപ്പം സഹായി സഹായിക്കുന്നതിനൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അത്
എന്താണ് ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കിടന്ന സ്ഥലമാണിത്?
ഇത് വളരെയധികം കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമായിരുന്നു. പാ പാമ്പും ഇഴജന്തുക്കളൊക്കെ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊരു ഭാഗത്തിനൊക്കെ ആയിട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. നമ്മളെ പിള്ളേ ക്യാമ്പ് എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ക്യാമ്പിൽ ഈ ഈ സ്ഥലം ഏറ്റെടുത്തിട്ട് നമ്മൾ വൃത്തിയാക്കി നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള പരിപാടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹായ്.
ചുറ്റികയും തൂമ്പയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്.
പിന്നെ
ഭാവിയിൽ ഇത് ഉപകരിക്കുമോ?
ഉപകരിക്കണമായിരിക്കണം.
എന്താ പഠിക്കുന്നത്?
ഞാൻ B com first year.
എന്തുകൊണ്ടാണ് എൻ എസ് എസിൻ്റെ ഭാഗമായി മാറിയത്?
N S എസിൻ്റെ ഭാഗമായി മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്ലസ് ടു തൊട്ട് എൻ എസ് എസിൻ്റെ ഒരു അംഗമാണ്. എനിക്ക് സമൂഹത്തെ സേവിക്കുക എന്നുള്ളത് കുഞ്ഞിലേ മുതൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാനിപ്പോഴും പറ്റാവുന്ന പോലെ അത് പാലിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ പ്രവർത്തനങ്ങളിലൊക്കെ രസമാണ്. കാരണം കൂട്ടുകാരൊക്കെ കൂടെ കൂടി ഇങ്ങനെ ചെയ്യാൻ, കാരണം വേറൊരു അനുഭവമാണല്ലോ, മീൻസ് നല്ല രസമാണ്.
എത്രത്തോളം പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്?
ഞങ്ങൾ ആ ഞങ്ങൾ അത്യാവശ്യം പ്രവർത്തനം, അതായത് അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾ പൊതിച്ചോറ് കൊണ്ട് കൊടുത്തു. പിന്നെ അതുപോലെ വൃദ്ധസദനത്തിൽ പോയി അവരുടെ കൂടെ അവിടെയുള്ള അപ്പച്ചമ്മ അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ ഒക്കെ കൂടെ പോയി അവർ പാട്ടും ഡാൻസും അങ്ങനെ കുറേ കലാപരിപാടികൾ നടത്തി. അവരുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തു.
സാമൂഹ്യ സേവനം എന്ന് പറയുന്ന ഒരു വഴിയിലേക്ക് ഇറങ്ങാൻ nss എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
nss വളരെയധികത്തോളം സഹായിച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര ഇമ്പാക്റ്റാണ്. കാരണം ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രവൃത്തി നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ നമുക്ക് മാത്രമല്ലല്ലോ, അത് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നുണ്ട്. അതോർത്ത് ഞാൻ വളരെ സന്തോഷിക്കുന്നു.
സാറേ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് എൻ എസ് എസിൻ്റെ ക്യാമ്പും പ്രവർത്തനങ്ങളും ഒക്കെ?
വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാം കടന്നു പോകുന്നുണ്ട്.
nss എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നാഷണൽ സർവീസ് സ്കീം എന്നുള്ളത് പലർക്കും അറിയില്ല.
ഉം.
ഒരു കാസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു തോന്നലാണ് പലർക്കും ഉണ്ടാവാറുള്ളത്.
അതെ അതെ.
ആൾക്കാർക്ക് ഇതിൻ്റെ വ്യക്തമായിട്ട് എന്താണ് nss എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
nss കൊണ്ട് ഉദ്ദേശിക്കുന്ന നാഷണൽ സർവീസ് സ്കീം എന്നാണ് അതിൻ്റെ ഫുൾ ഫോം ആയിട്ട് പറയുന്നത്. ആഹ് അത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ, അത് കേൾക്കുമ്പോൾ ഒരു കാസ്റ്റിൻ്റെ ബേസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് പലർക്കും തോന്നുന്നത്. ഇപ്പോൾ എൻ എസ് എസിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഏത് ആ കാസ്റ്റിൻ്റെ ഇതിലാണ് പ്രവർത്തിക്കുന്നതെന്ന്. പക്ഷേ ഇത് ഒരു സോഷ്യൽ സർവീസാണ്. പല പലരും വിചാരിക്കുന്നത് nss എന്ന് പറയുന്നത് വേസ്റ്റ് കളക്ട് ചെയ്യുന്നതും അതേപോലെ ഏഹ് മാലിന്യങ്ങൾ മാറ്റുന്നതാണ് എൻ എസ് എസ്, ആ ചെത്തി സംഘടനയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ചെത്തി വാരാനുള്ള ക്ലീനിങ്ങിനുള്ളൊരു
പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. നമ്മുടെ സ്വന്തം വ്യക്തിത്വത്തെയും അതേപോലെ നമ്മളൊരു മനുഷ്യനാക്കി, ഒരു സമൂഹത്തിൽ എങ്ങനെ ഒരു മനുഷ്യനാക്കി മാറ്റണമെന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു കമ്മ്യൂണിറ്റി.
ഒരുപക്ഷെ വിദ്യാഭ്യാസത്തേക്കാൾ കൂടുതൽ, കോളേജിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്.
അതെ, പഠിക്കാനുണ്ട്. എങ്ങനെ നമ്മൾ ഐക്യത്തോടെ, എങ്ങനെ ഒരു ടീം വർക്കോടെ നമുക്ക് ഒരു കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും, അതേപോലെ ഒരു ടീമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് എല്ലാവരെയും ഉറപ്പുവരുത്തുന്നുണ്ട്.
ഈ കാഴ്ചകൾ കാണുമ്പോൾ ഏറെ സന്തോഷമാണ്. കാരണം പ്രത്യേകിച്ച് ഈ ഒരു ഡിസംബർ മാസത്തിൽ സപ്തദിന ക്യാമ്പുകളുടെ അനുഭവം നേരിട്ടറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായിട്ട് നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ ഇപ്പോഴും മനസ്സിന് വളരെ വലിയൊരു കുളിർമയാണ്. ഇത്രയും കുട്ടികൾ ഒത്തുചേർന്ന് വളരെ സന്തോഷപൂർവ്വം എല്ലാം മറന്നുകൊണ്ട് അവരുടെ വീട്ടിലെ സങ്കടങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും വേദനകളും ഒക്കെ ഉള്ളിലൊതുക്കി അതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു കൂട്ടായ്മയായി ചേർന്ന് സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വലിയ കൂട്ടം തന്നെയാണ് നാഷണൽ സർവീസ് സ്കീം. നമുക്കൊരു എൻ എസ് എസിനൊരു ക്ലാപ്പുണ്ട്. ആ ക്ലാപ്പ് എൻ എസ് എസിൻ്റെ ഭാഗമായി നിന്ന ഓരോ ആളുകൾക്കും അത് മനസ്സിൽ തിങ്ങി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. നമുക്ക് ആ ഒരു ക്ലാപ്പിലേക്ക് പോകാം അല്ലേ? ഇവരുടെ ക്യാമ്പസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, നാഷണൽ സർവീസ് സ്കീമിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. രാമമംഗലം കിഴിമുറിയിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് എല്ലാ വിധത്തിലും ആശംസിക്കുന്നു. നന്ദി.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുര്യ വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിലങ്ങിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.